നമസ്കാരം. കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നായകർക്ക് എന്ത് സംഭവിച്ചു എന്ന് പലരും ചിന്തിക്കാറുണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി. കാരണം രാഷ്ട്രീയ രംഗത്തെ മൂല്യച്യുതി കാണുമ്പോൾ ആരും കൃത്യമായി ഒന്നും പറയാറില്ല, വിമർശിക്കാറില്ല, മാർഗനിർദ്ദേശം നൽകാറില്ല. എന്നാൽ ഇന്ന് M T Vasudevan Nair മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി നടത്തിയ പ്രസംഗം കേൾക്കുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടും, ഉറപ്പാണ്. ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമാണ് അധികാരം എന്ന സിദ്ധാന്തത്തെ പണ്ടെങ്ങോ നമ്മൾ കുഴിവെട്ടി മൂടി എന്ന വിമർശനവുമായാണ് പ്രശസ്ത സാഹിത്യകാരനായ എം ടി രംഗത്ത് വന്നിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിൽ എത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നും അദ്ദേഹം തുറന്നടിച്ചു. kozhikode നടന്ന ഡി സി ബുക്സിൻ്റെ ഏഴാമത് സാഹിത്യോത്സവത്തിലെ ഉദ്ഘാടന വേദിയിലാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ എം ടിയുടെ രൂക്ഷ വിമർശനം. അത് നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആൾക്കൂട്ടത്തെ ആരാധകരായും പടയാളികളായും മാറ്റാം. തെറ്റ് പറ്റിയാൽ അത് സമ്മതിക്കുന്ന പതിവ് ഒരു മഹാരഥനും ഇവിടെയില്ല എന്നും അദ്ദേഹം വിമർശിച്ചിരിക്കുകയാണ്. അസംബ്ലിയിലോ പാർലമെൻറ്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമായിരിക്കുന്നു. ഐതിഹാസിക വിപ്ലവത്തിലൂടെ സാറിസ്റ്റ് ഭരണത്തെ നീക്കിയ റഷ്യയിലും പഴയ സേവന സിദ്ധാന്തം വിസ്മരിക്കപ്പെട്ടു. അവിടെ ശിഥിലീകരണം സംഭവിക്കാൻ പോകുന്നു എന്ന് ഫ്രോയിഡിൻ്റെ ശിഷ്യനും മനഃശാസ്ത്രജ്ഞനും മാർക്സിയൻ തത്വചിന്തകനുമായിരുന്ന വിൽഹെം റീഹ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശിഥിലീകരണത്തിൻ്റെ കാര്യകാരണങ്ങളെ അപഗ്രഥിക്കുക എന്നതാണ് അതിനെ നിഷേധിച്ച് ഇല്ല എന്ന് സങ്കല്പിക്കുന്നതിന് പകരം ജാഗ്രതയോടെ ചെയ്യേണ്ടത് എന്ന് റീഹ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു. വ്യവസായം, സംസ്കാരം, ശാസ്ത്രം എന്നീ മേഖലകളുടെ പ്രവർത്തനത്തെ അമിത അധികാരമുള്ള മാനേജ്മെൻറ്റുകളെ ഏൽപ്പിക്കുമ്പോൾ അപജയത്തിൻ്റെ തുടക്കം കുറിക്കും എന്ന് അദ്ദേഹം അപായസൂചന നൽകി. വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ആ ആൾക്കൂട്ടങ്ങളെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം, പടയാളികളുമാക്കാം. ആൾക്കൂട്ടം ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹമായി മാറുകയും സ്വയം കരുത്ത് നേടി സ്വാതന്ത്ര്യം ആർജിക്കുകയും വേണം. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്നും റീഹിനേക്കാൾ മുൻപ് രണ്ട് പേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു, എഴുത്തുകാരായ ഗോർഖിയും ചെക്കോവും. തിന്മകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും സാറിസ്റ്റ് വീഴ്ചയുടെ മേൽ കെട്ടിവെച്ച് പൊള്ളയായ പ്രശംസ നൽകിയും നേട്ടങ്ങളെ പെരുപ്പിച്ച് കാണിച്ചും തൃപ്തിപ്പെടുത്താൻ ആൾക്കൂട്ടെ തൃപ്തി ആൾക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് അവർ എതിരായിരുന്നു എന്നും എം ടി ചൂണ്ടിക്കാട്ടുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ പ്രകാശം ഉള്ളിൽ ഏന്തുന്ന ഒരു റഷ്യൻ സമൂഹമാണ് അവർ സ്വപ്നം കണ്ടത്. ഭരണകൂടം കൈയടക്കുക എന്നത് മാത്രമാണ് വിപ്ലവത്തിൻ്റെ ലക്ഷ്യമെന്ന് മാർക്സ് ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നും അവർ ഓർമ്മിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ബാലറ്റ് പെട്ടിയിലൂടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അതോടെ ലക്ഷ്യം നേടിയെന്ന അലംഭാവത്തിൽ എത്തിപ്പെട്ടവരുണ്ടാവാം.
അത് ഒരു ആരംഭമാണെന്നും ജാഥ നയിച്ചും മൈതാനങ്ങളിൽ ഇരമ്പിക്കൂടിയും വോട്ട് പെട്ടികളിൽ നിറച്ചും സഹായിച്ച ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്വം ഉള്ള ഒരു സമൂഹമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ തുടക്കം മാത്രമാണ് അധികാരത്തിൻ്റെ അവസരം എന്നും വിശ്വസിച്ചതുകൊണ്ടാണ് ഇ എം എസ് സമാരാധ്യനാകുന്നത്, മഹാനായ നേതാവാകുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇ എം എസിൻ്റെ ഒട്ടേറെ ഗുണങ്ങൾ M T Vasudevan Nair എടുത്തു പറയുകയുണ്ടായി. അതായത് അധികാരത്തിൽ കടിച്ചു തൂങ്ങാതിരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ രീതി, അതിനോടൊപ്പം തന്നെ മറ്റുള്ളവരോട് മനുഷ്യത്വത്തോടുകൂടി പെരുമാറുന്ന രീതി, ഒപ്പം സിദ്ധാന്തങ്ങൾ മറക്കാതെയുള്ള രീതി, മനുഷ്യത്വം മറക്കാതെയുള്ള രീതി ഒക്കെ അദ്ദേഹം എടുത്തു കാണിക്കുകയുണ്ടായി. അതും Pinarayi Vijayan കൃത്യമായി ഏൽക്കേണ്ട സ്ഥലത്ത് ഏൽക്കുന്ന തരത്തിലേക്ക് തന്നെയായിരുന്നു എം ടി വാസുദേവൻ നായരുടെ പ്രസംഗം. അധികാര വികേന്ദ്രീകരണത്തിലൂടെ സമൂഹത്തിൻ്റെ പങ്കാളിത്തത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും അദ്ദേഹത്തിന് കേരളത്തെപ്പറ്റിയും മലയാളിയെക്കുറിച്ചും സമഗ്രമായ ഉത്കണ്ഠയുണ്ടായിരുന്നു. ഭാഷ, സാഹിത്യം, സംസ്കാരം എന്നിവയെപ്പറ്റി നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരുന്നു ഇ എം എസ് എന്നും അദ്ദേഹം പറഞ്ഞു. സാഹിത്യ സമീപനങ്ങളിൽ തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ചിലർ പരിഹസിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യകാല സാഹിത്യ സിദ്ധാന്തങ്ങളോട് ഒരിക്കലും തനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ തെറ്റുപറ്റിയെന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് നമ്മുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിൽ ഒരു മഹാരഥനും ഇവിടെ പതിവില്ല. അതായത് പണ്ട് ഇ എം എസ് തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചു, എന്നാൽ അതിനേക്കാളൊക്കെ അത്രയൊന്നും തന്നെ മാഹാത്മ്യം അർഹിക്കാത്ത നേതാക്കൾ അധികാരത്തിൽ കയറിയിരുന്ന് കാണിക്കുന്ന അഹന്ത നിറഞ്ഞ പ്രവർത്തനങ്ങളെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തെറ്റുപറ്റി എന്നുള്ളതിനെ ഒരു കാരണവശാലും തെറ്റെന്ന് സമ്മതിക്കാത്ത രീതിയെയും എം ടി അവിടെ വിമർശിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും അഹംബോധത്തെ കീഴടക്കി പരംബോധത്തിൻ്റെ പ്രാധാന്യം അംഗീകരിക്കുക എന്ന ലക്ഷ്യമാണ് താനിവിടെ കാണുന്നത് എന്നും എതിരഭിപ്രായക്കാരെ നേരിടാൻ പറ്റിയ വാദമുഖങ്ങൾ തിരയുന്നതിനിടയ്ക്ക് സ്വന്തം വീക്ഷണം രൂപപ്പെടുത്താനുള്ള തുടക്കമിടുവാൻ കഴിഞ്ഞു എന്ന് ഇ എം എസ് പറയുമ്പോൾ താൻ അത്ഭുതപ്പെടുന്നു എന്നും എം ടി അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തെയും വികാസത്തെയും പറ്റി എന്നോ രൂപം കൊണ്ട ചില പ്രമാണങ്ങളിൽ തന്നെ മുറുകെ പിടിക്കുന്നവരെ കാലം പിന്തള്ളുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യ സങ്കല്പങ്ങൾ നിരന്തരമായ വിശകലനത്തിനും തിരുത്തലിനും വിധേയമാകേണ്ടി വരുന്നു. നയിക്കുവാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കുവാനാണ് ഇ എം എസ് എന്നതും ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്നും എം ടി പറഞ്ഞു. അതും വ്യക്തമായ ഒരു ഒരു സന്ദേശം തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നേതൃപൂജയിലേക്ക് സി പി എം കടന്നിരിക്കുന്ന ഒരു കാര്യവും അതിലൂടെ അദ്ദേഹം അർത്ഥം വയ്ക്കുന്നുണ്ട്. കാരണം Pinarayi വിജയനെ പുകഴ്ത്തിക്കൊണ്ടുള്ള കവിതയും പാട്ടും ഒക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടല്ലോ. പണ്ടൊരു കാലത്ത് വി എസ് അച്യുതാനന്ദനെ പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്ററുകൾ പതിച്ചപ്പോഴും അതിനെതിരെ രംഗത്ത് വളരെ ശക്തമായി രംഗത്ത് വന്ന നേതാവായിരുന്നു Pinarayi Vijayan. പക്ഷേ അദ്ദേഹത്തിന് പാടിപ്പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകൾക്കെതിരെ ഒരു ശബ്ദവും അനക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതും ഇവിടെ ഓർക്കേണ്ട കാര്യമാണ്. കാലം സമൂഹത്തെ എത്തിക്കുന്ന ചില അവസ്ഥകളിൽ ചില നിമിത്തങ്ങളായി ചിലർ നേതൃത്വത്തിലെത്തുന്നു. ഉത്തരവാദിത്വത്തെ ഭയത്തോടെയല്ലാതെ ആദരവോടെ സ്വീകരിച്ച് എല്ലാവിധത്തിലുമുള്ള അടിച്ചമർത്തലുകളിൽ നിന്നും മോചനം നേടുവാൻ വെമ്പുന്ന ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവിന് എന്നും പുതിയ പഥങ്ങളിലേക്ക് ചിന്തയും പുതിയ ചക്രവാളങ്ങളിലേക്ക് വീക്ഷണവും അയച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ നേതാവ് ഒരു നിമിത്തമല്ലാതെ ചരിത്രപരമായ ഒരാവശ്യകതയായി മാറുന്നു. അതായിരുന്നു ഇ എം എസ്. അത് കാലത്തിൻ്റെ ആവശ്യമാണ് എന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കും, പ്രവർത്തിക്കുവാൻ തയ്യാറാകും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് തൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്. എന്തായാലും ശരിക്കും കുറിക്കുകൊള്ളുന്ന വാക്കുകൾ. ഇനി ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ദ്രോഹിക്കുവാനും കേസ് ചുമത്തുവാനും പുറപ്പെടുക എന്ന മണ്ടത്തരം പിണറായിയും കൂട്ടരും കാട്ടാതിരുന്നാൽ നല്ലത്. അല്ലെങ്കിൽ കടന്നൽ കൂട്ടങ്ങളെപ്പോലുള്ള അനുയായികൾ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപം നടത്താതിരുന്നാലും നല്ലത്. കാരണം അദ്ദേഹം പറഞ്ഞത് പരമാർത്ഥമാണ്. രാജാവ് നഗ്നനാണ് എന്ന് പറയുവാൻ ആരെങ്കിലും വേണമല്ലോ. അത് കരുത്തനായ എം ടി ആയത് നന്നായി. ഇല്ലെങ്കിൽ ഇതിനകം ഇവിടെ കൊലവിളികൾ മുഴങ്ങിത്തുടങ്ങിയേനെ.